ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരാന്തയിലൂടെ വേറൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് അത് തന്റെ കുഞ്ഞാണെന്നൊരു ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന ആ ഒരു റൂമിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ കുഞ്ഞിനെ തിരക്കി ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയം എവിടെയാണ് പൂജ പോയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആകെ പ്രതിസന്ധിയിലാവുകയാണ്. പിന്നീട് അഞ്ജനയെ അലക്സ് റൂമിൽ കാണാത്തത് കൊണ്ട് തന്നെ വരാന്തയിലോട്ട് തെരഞ്ഞു വരുമ്പോൾ അഞ്ജന പൊട്ടിക്കരയുന്നതായിരിക്കൂട്ടെ കാണുക. അപ്പോൾ ഉടൻ തന്നെ അലക്സ് ചോദിക്കും, എന്താ എന്താ? എന്റെ കുഞ്ഞ് എന്റെ കൺമുന്നിലുണ്ട്, ഇവൾ ഇനി ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടില്ല, അതുകൊണ്ട് എന്തോ അപകടത്തിൽപ്പെട്ടിട്ടാണ് അവളിവിടെ വന്നിട്ടുള്ളത്, അവളെ എനിക്ക് വേണം അലക്സ് ചായ, അവളെ എനിക്ക് തരണം, അലക്സ് ചായനല്ലേ എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് വേറെടുത്ത് കൊണ്ടുപോയത്, അതുകൊണ്ട് തന്നെ ഇനി അവളെ എന്നിൽ നിന്ന് വേറെടുത്ത് കൊണ്ടുപോവല്ലേ, പ്ലീസ് അലക്സ് ചായ, എനിക്കെന്റെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് അലറി വിളിച്ച് കരയാണ് കേട്ടോ. ഈ കരച്ചിൽ കേൾക്കുമ്പോൾ അലക്സ് പറയും, ഞാനിവിടെ അന്വേഷിക്കട്ടെ എവിടെയാണ് നിന്റെ മോളുള്ളതെന്ന്, ഞാനൊരു തെറ്റ് ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്, ഇനി ഞാൻ ആ തെറ്റ് ചെയ്യില്ല, നിന്റെ കുഞ്ഞിനെ നിന്റെ മുന്നിലോട്ട് ഞാൻ കൊണ്ടുവരുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം അഭിഷേകും അരവിന്ദും നിന്റെ മോളൊക്കെ അവളൊക്കെ എങ്ങനെയാണ് നിന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നാൽ അവരൊക്കെ എങ്ങനെയാണ് നിന്റെ കുഞ്ഞിനെ ഉൾക്കൊള്ളുകയെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതാണ്, ഇനിയും ഒരു പ്രതിസന്ധി വേണോ എന്നുള്ള ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കറിയാം എന്റെ കുഞ്ഞിനെ അവിടെ എങ്ങനെ നോക്കണമെന്നുള്ളത്, അതുകൊണ്ട് അലക്സ് ചായ അക്കാര്യത്തിൽ പേടിക്കണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എവിടെയാണ് ഈ പൂജ എന്ന് പറയുന്ന പെൺകുട്ടി ഉള്ളത് എന്ന് അന്വേഷിച്ച് സിസ്റ്ററുടെ അടുത്തോട്ട് അലക്സ് ചായൻ പോവാണ് കേട്ടോ. അപ്പോൾ അറിയുന്നത് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് ആരാ എന്താ എന്ന് ഓർമ്മയില്ലാതെ ഒരു റൂമിൽ കിടക്കുന്നുണ്ട് എന്നുള്ള ആ വാർത്തയായിരിക്കും. ഇതേ സമയം അലക്സ് ചായന് സമാധാനമാവുകയാണ്, ഈശ്വര രക്ഷപ്പെട്ടു, എന്തായാലും ഇനി പേടിക്കണ്ട, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആ കുട്ടി എന്തായാലും ഇതെന്റെ അമ്മയല്ല എന്ന് പറയില്ല എന്നുള്ളതും മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ അഞ്ജനയോട് കാര്യങ്ങൾ ചെന്ന് അലക്സ് പറയാണ്, ഇങ്ങനെ നിന്റെ മോള് ആ റൂമിലുണ്ട്, നീ ചെന്ന് കണ്ടോ എന്ന് പറയാണ്. അങ്ങനെ പൂജയെ കാണാൻ വേണ്ടി ചെല്ലാണ്. ഈ സമയം എന്താ പേര് എന്ന് ചോദിക്കുമ്പോൾ മൂപ്പന്റെ മകൾ പറയും റാണി എന്നായിരിക്കൂട്ടോ. റാണി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അലക്സിന് അവിടെ ഇപ്പുറത്ത് സീതമ്മ പറഞ്ഞതും റാണി എന്നാണല്ലോ, അതുകൊണ്ട് ഇവൾ തന്നെയാണെന്ന് ഉറപ്പിച്ചു, ഇവൾ റാണി തന്നെ എന്ന് ഉറപ്പിക്കാൻ കേട്ടോ. ഈ സമയം അഞ്ജന പൂജയുടെ അടുത്ത് ചെന്നിട്ട് മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആരാ എന്നായിരിക്കും പൂജ ചോദിക്കുന്നത്. ഉടൻ തന്നെ അഞ്ജന പറയും, ഞാനാണ് നിന്റെ പെറ്റമ്മയാണ് എന്ന് പറയുമ്പോൾ എന്റെ അമ്മയോ? ആ നിന്റെ പെറ്റമ്മയാണ്, നീ എന്നെ മറന്നോ? ഞാനാണ് നിന്റെ അമ്മ, നിന്നെ പ്രസവിച്ച 10 മാസം നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മയാണ് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് പൂജ വീണ്ടും ഇതാരാ, ഇത് എന്റെ അമ്മ തന്നെയാണോ, എനിക്കറിയില്ല, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ റാണി അവിടെ ഇവളുടെ പേര് റാണി എന്നാണ്, ഞാനിട്ടിരിക്കുന്ന പേരാണ് റാണി, ഇവൾക്കൊരു അപകടത്തിൽ പറ്റിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ് എന്ന് മൂപ്പന്റെ മകൾ പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അഞ്ജന പറയും, ഇത് എന്റെ മോളാണ്, ഇത് എന്റെ സ്വന്തം മോളാണ്, എനിക്ക് ഇവളെ വേണം, എനിക്ക് കൊണ്ടുപോകണം എന്നുള്ള ആ വാക്കുകളായിരിക്കും. അങ്ങനെ ഹേമചന്ദ്രന്റെ ആ കളികളൊക്കെ കൈവിട്ട് പോവാണ് കേട്ടോ. ഹേമചന്ദ്രനാണെങ്കിൽ പൂജ മരിച്ചിരിക്കുന്നു എന്ന ധാരണയിൽ ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയം റാണി മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും മരിച്ചിട്ടുണ്ടാവില്ല, ഏതെങ്കിലും അടിവാരത്ത് വല്ല കായലിൽ എവിടെയെങ്കിലും കിടപ്പുണ്ടാവും, ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പോഴും ഹേമചന്ദ്രൻ അത് കാറ്റിൽ പറത്തിയതാണല്ലോ. അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രന് തിരിച്ചടി കിട്ടാൻ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ ഉറക്ക ഗുളിക കൊടുത്ത് അർജുനെ കിടത്തിയിരിക്കുന്നു. അങ്ങനെ ആ ഉറക്ക ഗുളികയിൽ അർജുൻ ഉറങ്ങിയിട്ടുണ്ടാവും എന്ന ധൈര്യത്തിൽ ഓരോന്നങ്ങ് വിളിച്ചു പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈശ്വര, എന്റെ അടുത്താണോ കളി, ഇയാളുടെ കളി എന്റെ അടുത്താണോ, എന്റെ അടുത്ത് കളിക്കാൻ പറ്റില്ല, ഈ റാണിയാണ് ആള്, റാണിയുടെ യഥാർത്ഥ മുഖം ഇയാൾക്കറിയില്ല എന്നുള്ള പല വാക്കുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അർജുൻ കേൾക്കുന്നില്ല എന്നാണ് റാണിയുടെ ധാരണ കേട്ടോ. പക്ഷേ അർജുൻ എല്ലാം ഉറങ്ങിക്കിടന്ന് കേൾക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കഴിഞ്ഞ് അർജുൻ അങ്ങ് എണീക്കുകയാണ്. നേരം വെളുക്കാൻ നേരമായി അർജുൻ എണീക്കുമ്പോൾ റാണിയുടെ കിടത്തം കണ്ട് അർജുൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരു റൗഡി പെണ്ണ് കിടക്കുന്നത് പോലെ കിടക്കുന്നത് കാണുമ്പോൾ പൂജ, എന്താ ഈ പൂജ ഇങ്ങനെ കിടക്കുന്നത്, എന്താ ഇവളുടെ കിടത്തവും ഭാവമൊക്കെ എങ്ങനെ എന്നുള്ള ഭാവത്തിൽ പൂജ പൂജ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി വിളിക്കുമ്പോൾ റാണി ഉറക്കത്തിൽ നിന്ന് ഉറക്കെ കരയാണ് കേട്ടോ. അയ്യോ അയ്യോ, എന്നെ തൊടലേ എന്നെ തൊടലേ എന്ന് പറഞ്ഞിട്ടായിരിക്കൂട്ടോ. അപ്പോൾ ഉറക്കത്തിലും റാണി മനസ്സിൽ അർജുനെ തന്നെ കീഴ്പ്പെടുത്തുമോ എന്നൊരു പേടിയോട് കൂടിയിട്ടാണ് റാണി കിടക്കുന്നത് കേട്ടോ. എന്നാൽ അർജുനാണെങ്കിലോ തനിക്ക് ബാത്റൂമിലോട്ട് പോകണം, അതിന് തന്നെ തനിക്കൊരു സഹായം വേണം, പൂജയുടെ ഒരു ഹെൽപ്പ് വേണം, അതുകൊണ്ടാണ് റാണിയെ തട്ടി വിളിക്കുന്നത് കേട്ടോ. ഈ സമയം റാണി ഉറക്കത്തിൽ നിന്ന് പേടിയോടുകൂടി അലറുമ്പോൾ, എടോ താൻ എന്ത് കിടത്തമാണോടോ ഈ കിടക്കുന്നത്, എന്താണ് താൻ ഈ കാട്ടിക്കൂട്ടുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇന്നലെ താൻ തന്ന ജ്യൂസ് തന്നതിന് ശേഷം പിന്നീട് ഞാൻ ഉറങ്ങിയതേ ഞാൻ അറിഞ്ഞില്ല. എപ്പോഴാ താൻ വന്ന് കിടന്നത്, എന്താണ് താൻ, എന്തായിരുന്നു നിനക്ക് ഇന്നലെ പണിയെന്നൊക്കെ പറയുമ്പോൾ അജുവേട്ടൻ വന്ന ഞാൻ അജുവേട്ടന് ജ്യൂസ് ഒന്ന് ക്ലാസ് കഴുകി വെച്ച ഉടൻ തന്നെ അജുവേട്ടൻ ഞാൻ വന്നപ്പോൾ കിടന്നുറങ്ങിയത് കണ്ടല്ലോ, അല്ല അപ്പം എന്തിനാ എന്നെ വിളിച്ചത്, താൻ എന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നത്, താൻ എന്ത് കിടത്താണ് കിടക്കുന്നതെന്ന് പറയുമ്പോൾ ക്ഷീണം കൊണ്ട് അജുവേട്ട എന്നൊക്കെ പറഞ്ഞ് റാണി അങ്ങ് വാക്കുകൾ കൊണ്ട് മാറ്റാണ് കേട്ടോ. ആ ശരി, എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ബാത്റൂമിലൊന്ന് പോകണം, അതിന് നീ എന്നെ സഹായിക്കുമോ എന്ന് പറഞ്ഞ് ബാത്റൂമിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ എടോ തന്നെ ഒന്ന് തൊടാനും പിടിക്കാനും ഒന്നും പറ്റുന്നില്ലല്ലോ, താൻ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ താൻ ഈ വീട്ടിലോട്ട് വന്നപ്പോൾ താൻ കാട്ടിക്കൂട്ടിയെന്ന ആ ഒരു രംഗമൊക്കെ ഓർക്കുന്നുണ്ടോ, അതേ പൂജയായി മാറിയിരിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ അവിടെ പേടിയാവാണ് കേട്ടോ റാണിക്ക്. അങ്ങനെ ഈശ്വര, ഇയാൾ ഭാര്യയും ഭർത്താവുള്ള കളി അത് തീക്കളി തന്നെയാണ് എന്ന് മനസ്സിലാക്കാണ്. ആ അജുവേട്ടൻ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചു കൊണ്ടുപോവാണ്. ഈ സമയം ബാത്റൂമിലോട്ട് കൊണ്ടുപോയിട്ട് ഈശ്വര, ഇയാൾ ഇനിയിപ്പോൾ പുറത്ത് വരുമ്പോഴേക്കും എങ്ങനെയാണാവോ വരിക, എന്തായാലും ഇത് തീക്കളി തന്നെയാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ആപത്താണ് എന്നിങ്ങനെ റാണി പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അർജുൻ പുറത്തോട്ട് വരാൻ കേട്ടോ. എടോ എത്ര നാളായടോ തന്നെ ഞാൻ ഉമ്മ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ പൂജയുടെ കവിളിൽ അങ്ങ് ഉമ്മുവാക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് റാണി തട്ടിമാറ്റിയിട്ട് ഏയ് അതൊന്നും ശരിയാവില്ല, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ് തന്റെ കൈ അപ്പോഴും മടക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഒരു റൗഡിയെ പോലെ കൈ മടക്കി അങ്ങ് ഇടിക്കാൻ നോക്കുന്ന ആ ഒരു രംഗം ഒക്കെ കാണുമ്പോൾ അർജുന് തന്നെ വശപിശക് തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജനയുടെ അടുത്തോട്ട് ചെന്ന് അഞ്ജന പൂജയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണല്ലോ. എന്നിട്ട് പറയും, മോളെ നീ എന്റെ മോളാണ്, എനിക്ക് കൈവിട്ട മോളാണ്, നീയാണ് എന്റെ പൊന്നു മോള്, ഈ അമ്മയുടെ കൂടെ പോരെ എന്നൊക്കെ പറയുമ്പോൾ മൂപ്പൻ പറയും, ഹാവ് സമാധാനമായി, അടിവാരത്ത് നിന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത് അമ്മയും മകളും ഒരുമിച്ച് കാണാനായിരിക്കും, ഇവൾക്ക് ഓർമ്മ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എന്റെ പൊന്നു മോളാണ്, ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോവുക എന്ന് പറയണം കേട്ടോ. എന്നിട്ട് അഞ്ജന പറയും, നമുക്ക് ഇന്ന് തന്നെ ഡിസ്ചാർജ് ആവാം, ഇന്ന് തന്നെ പോവാൻ ഡോക്ടറോട് ചോദിക്കാൻ നല്ലത് അലക്സ ചായ, ഇനി എന്റെ കുഞ്ഞിനെ ആപത്ത് വരെ ഇവിടെ കിടക്കണ്ട എന്നൊക്കെ അലക്സിനോട് പറയുമ്പോൾ അലക്സ് പറയും, ശരി, പക്ഷേ നീ വീട്ടിലോട്ട് പോകുമ്പോൾ നിനക്ക് മൂന്നാളാണ്, അപ്പോൾ നീ ഒന്ന് അത് ശ്രദ്ധിക്കണം എന്നുള്ള വാക്കുകളൊക്കെ പറയെങ്കിലും കൂടി അതൊന്നും അഞ്ജനയുടെ മനസ്സിൽ കയറില്ല കേട്ടോ. അഞ്ജന ഹേമചന്ദ്രന്റെ പോലെ തന്നെ നല്ല തിരിച്ചടി കൊടുക്കാനുള്ള ആ വാശിയും വീറോട് കൂടിയിട്ടാണ് വരുന്നത്. എന്നാൽ പൂജയാണെങ്കിലോ പൂജയുടെ സ്വഭാവം അറിയാലോ, നന്മമരമാണ്. ആ നന്മമരത്തിന് യാതൊരു മാറ്റവും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ പൂജയും കൊണ്ട് അരവിന്ദന്റെ വീട്ടിൽ വന്നിറങ്ങുമ്പോൾ അരവിന്ദനും അനിരുദ്ധും മകളും ഒക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, നമ്മൾ ഒരു പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും ഇവളെങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അലക്സച്ചായൻ പറയും, മോളെ കയറി എന്ന് പറയുമ്പോൾ അരവിന്ദൻ പറയും, എങ്ങോട്ട് ഈ ചാരസന്തതിയുമായി കയറുന്നത്, ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അഞ്ജനയുടെ മുഖം അങ്ങ് മാറും കേട്ടോ. മാറി നിൽക്കുക എന്ന് പറയുമ്പോഴേക്കും മകളും അരവിന്ദന്റെ മകനും കൂടിയിട്ട് അനിരുദ്ധും കൂടി മുന്നിലോട്ട് വരികയാണ്. എന്താ നിങ്ങളോടല്ലേ പറഞ്ഞത് ഈ ചാരസന്തതിയെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ വീടല്ലല്ലോ, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അഞ്ജനയുടെ ആ പുതിയൊരു മുഖം കാണുമ്പോൾ അരവിന്ദനും മക്കളും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ അലക്സച്ചായനാണെങ്കിലോ, മോളെ ഇങ്ങനെ തന്നെ തുടരണം, നിന്റെ മകളൊരു പാവമാണ്, അതിനെ എല്ലാവർക്കും മുന്നിൽ ഇട്ട് കൊടുക്കരുത്, അതൊരു എല്ലും കഷ്ണമായി മാറും, അത് നീ ചിന്തിക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പാവമായ ആ പൂജ ഇവിടെ എത്തുമ്പോൾ, നന്മമരമായ പൂജ ഇവിടെ എത്തുമ്പോൾ ഇനിയാണ് കളി കിടക്കുന്നത്. ഹേമചന്ദ്രന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പറഞ്ഞല്ലോ എങ്ങനെയാണ് പൂജയും റാണിയും കൂടിയിട്ട് ഒരച്ഛന്റെ മക്കൾ ഒരമ്മയുടെ മക്കളാണെന്നുള്ള സത്യം ഇന്നലെ പറഞ്ഞല്ലോ. അത് റീമേക്കിൽ നടന്നതാണ്. പല ചോദ്യങ്ങളും വന്നിരുന്നു, പക്ഷേ അത് റീമേക്കിലുള്ളതാണ്. ഇങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും ഇവിടെ ഈ കഥ വരുന്നത് കേട്ടോ.